അപ്പൊ ഇതാണ് ആ തകർന്ന Floating Bridge. varkala-യിലെ വികസന കുതിപ്പിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ സർക്കാർ കൊണ്ടുവന്ന Floating Bridge ഇതാ ശവമായി ഇവിടെ കിടക്കുന്നു. Floating Bridge നിശ്ചലമായി കിടക്കുന്ന Floating Bridge. Floating ബ്രിഡ്ജിന്റെ മുകളിൽ പുല്ലൊക്കെ മുളച്ചിക്കണ. നമ്മൾ K S R T C അങ്ങനത്തെ സാധനങ്ങളൊക്കെ നിർത്തിയിട്ടാലാണ് പുല്ല് മുളച്ചത് കണ്ടത്. സർക്കാരിൻ്റെ മറ്റൊരു സ്ഥാപനമായ ബീച്ച് നവീകരണത്തിൻ്റെ Floating ബ്രിഡ്ജും ഇപ്പോൾ പച്ച പിടിച്ചിരിക്കുകയാണ്. വല്ലാത്തൊരു സംഭവം തന്നെ. എന്ത് ചെയ്യാനാണ്, സാധനം കിടക്കണേ കണ്ടില്ലേ? ഇതിൻ്റെ പാർട്സുകളൊക്കെ അതാ ബാക്കിൽ എങ്ങനെ കൂട്ടിയിട്ടിക്കണതാ. എല്ലാം നിശ്ചലമായി പോയി. വലിയ വലിയ ആഗ്രഹങ്ങളുമായി വന്ന സാധനം ഇനി ശവമായി കിടക്കുന്നു. Floating Bridge. ആ കൂട്ടിയിട്ടൊക്കെ ഇതിൻ്റെ ഓരോരോ പാർട്സുകളാണ്. തക്കാളിപ്പെട്ടിയൊന്നല്ല, തക്കാളിപ്പെട്ടിയാന്ന് വിചാരിക്കും കണ്ടാൽ. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ പാർട്സുകളാണ്. ഞാനിപ്പം നിൽക്കുന്നത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലാട്ടോ. പക്ഷേ ഫ്ലോട്ടിങ് ഇവിടെ കിടക്കുകയാണ്, ജീവനില്ലാതെ കിടക്കുകയാണ്. എത്ര ആയിരപ്പിൻ്റെ മുതലാണ് ഇങ്ങനെ നശിച്ച് കിടക്കണത്. ഇതിങ്ങനെ അവിടെ ഇല്ലാണ്ടായി തീരുള്ളൂ. ഇതിങ്ങനെ തിരിച്ചു വരവുണ്ടോന്ന് തോന്നുന്നില്ല. ഇതിപ്പോൾ ആർക്കും വേണ്ടാതെ അനാഥ ശവമായി കിടക്കുകയാണ്. വല്ലാത്തൊരു സംഭവം തന്നെ.